ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി നല്ലൊരു ഉലുവ ദോശയുടെയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നൊന്നും ചേർക്കാതെ നമുക്ക് ഉലുവ മാത്രം ചേർത്ത് അരിയും കൊണ്ട് നമുക്ക് നല്ലൊരു ദോശ ഇട്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ, സാധാ പച്ചരി. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി വേണ്ടത് നമുക്കൊരു 2 സ്പൂണ് ഉലുവയാണ് കേട്ടോ. രണ്ടോ രണ്ടര സ്പൂണോ എടുക്കാം കേട്ടോ. ഞാനൊരു 2 സ്പൂൺ എടുത്തത്. ഇനി നമുക്കിത് ആദ്യം തന്നെ കഴുകി വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കാം. ഇനി നമുക്ക് ഇതിന്റെ വെള്ളം മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതിന്റെ നന്നായിട്ട് കഴുകി 2 കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊരു 4-5 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് അരച്ചെടുക്കണം. ഇനി നമുക്ക് ആദ്യം തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവയുടെ കയ്പൊന്നും ഈ ദോശക്കും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറോ അവലോ ചേർക്കാം കേട്ടോ, കുറച്ചുകൂടി സോഫ്റ്റ് ആവാൻ. പക്ഷെ ഞാനിവിടെ ഒന്നും ചേർക്കുന്നില്ല. ഈ അരി അരച്ച് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്താൽ തന്നെ നല്ല സോഫ്റ്റ് ദോശ കിട്ടും. അങ്ങനെ നമുക്കിത് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിന് നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷെ നാളെയാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ നമുക്ക് മൂടി വെച്ച് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പം പിറ്റേന്ന് രാവിലെ ആയി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നോക്കാം കേട്ടോ. അരി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ലൂസാക്കാം കേട്ടോ. നമുക്കിത് ചുട്ട് നോക്കാം. അപ്പോൾ ഉഴുന്ന് പറ്റാത്തവരില്ലേ, അവർക്കൊക്കെ ഇങ്ങനെ ദോശ ചുട്ട് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ.
ഇതിൽ കുറച്ച് നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിലോ നെയ്യോ ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഇത് കലയിൽ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് മുഴുവനും ചുട്ടെടുക്കാം. അപ്പോൾ ഉഴുന്ന് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്കെല്ലാം ചുട്ടു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ദോശ റെസിപ്പിയാണ് കേട്ടോ ഇത്. പിന്നെ ഉഴുന്നിന്റെ മണം വേണമെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിത് മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവ ദോശ റെഡി.